Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കട്ടെ. പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ ദൈവവചനം പങ്കിടുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സാവകാശത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വേദവാക്യം വായിക്കുന്നു. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിന്റെ ഒന്നാമത്തെ വാക്യം: യഹോവേ, എന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ വിശ്വസ്തതയാലും നീതിയാലും എനിക്കുത്തരമരുളണമേ. ഈ അന്ത്യനാളുകളുടെ അന്ത്യനിമിഷങ്ങളിൽ വിശുദ്ധന്മാരുടെ ഉത്കൃഷ്ടമായ ഒരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ദൈവം തന്റെ മഹനീയമായ വിശ്വസ്തത വെളിപ്പെടുത്തുവാൻ പോകുന്നു. എന്താണ് ആ പ്രാർത്ഥന? ആമേൻ. കർത്താവായ യേശുവേ വരേണമേ. അതാണ് നിന്റെ വിശ്വസ്തത മേഘങ്ങളോളവും എത്തുന്നു എന്ന് സങ്കീർത്തനം മുപ്പത്തിയാറിന്റെ അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. നാം മധ്യാകാശത്തിൽ കർത്താവിനെ എതിരേൽക്കും വരെ അവൻ നമ്മോട് വിശ്വസ്തനായിരിക്കും. എത്ര വലിയ പ്രോത്സാഹനമാണ് ഈ വചനം നമുക്ക് തരുന്നതല്ലേ? ദൈവത്തിന്റെ വിശ്വസ്തതയാണ് നമ്മെയും വിശ്വസ്തരാക്കി തീർക്കുന്നത്. അവനോട് കൂടെയുള്ള വിശ്വസ്തർ. ദൈവ പൈതലേ, സന്തോഷിപ്പീൻ, ദൈവം വിശ്വസ്തനത്രേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ നാളിൽ കുറ്റമില്ലാത്തവരായിരിക്കേണ്ടതിന് അവൻ നിങ്ങളെ അവസാനത്തോളം ഉറപ്പിക്കും എന്ന് ഒന്ന് കൊരിന്തി ലേഖനം ഒന്നാം അധ്യായം എട്ടാമത് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കുമെന്ന് ഫിലിപ്പിയ ലേഖനം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യത്തിലും നമ്മൾ വായിക്കുന്നു. സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവനത് നിവർത്തിക്കും. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങളാണത്. നിന്റെ വിശ്വസ്തത വലിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തീകരിക്കുന്നു. നമ്മുടെ കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ച നല്ല ആലോചനകൾക്കായി സ്തോത്രം, നല്ല വചനങ്ങൾക്കായി സ്തോത്രം. അത് ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കർത്താവേ, അവിടുത്തെ സന്നിധിയിൽ അനുഗ്രഹീതരായി ജീവിപ്പാൻ, ദൈവത്തിന്റെ അതിമഹത്തായ വിശ്വസ്തതയെക്കുറിച്ച് ധ്യാനിക്കുവാൻ ഈ പ്രഭാതയാമത്തിൽ ഞങ്ങളെ സഹായിച്ചല്ലോ. അവിടുന്ന് നീതിമാനായ ദൈവമാണ്, വിശ്വസ്തനായ ദൈവമാണ്. അവിടുത്തെ വിശ്വസ്തത വലിയതാണ് എന്ന് മനസ്സിലാക്കുവാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ സഹായിച്ച വലിയ ദയക്കായി സ്തോത്രം. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ താഴ്ത്തുന്നു. കർത്താവെ, ഞങ്ങളിൽ പലരും രോഗികളാണ്, ക്ഷീണിതരാണ്, ഭാരങ്ങൾ അനുഭവിക്കുന്നവരാണ്, അസ്വസ്ഥതയുള്ളവരാണ്. എല്ലാവരെയും അവിടുത്തെ മുറിവുള്ള കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവിന്റെ കൃപ കൂടെയിരിക്കണം, ബലപ്പെടുത്തണം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ.